മുന്നൂറ്റി എൺപത് രൂപയാണ് ചൂര. ഇത് Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Kollam വാടിയിലാണ്. Kollam വാടിയുടെ മുന്നിലായിട്ടാണ് ഇഷ്ടംപോലെ ഫ്രഷ് ഫിഷ് സ്റ്റാൾ കടകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇഷ്ടംപോലെ ഫിഷ് സെയിൽ ചെയ്യുന്ന ഒരു കടയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പറ്റും അണ്ണാ, എന്തുണ്ട് വിശേഷങ്ങൾ?
ഓ നല്ല വിശേഷം.
നല്ല വിശേഷം. ഇപ്പൊ എങ്ങനെ മീനൊക്കെ എങ്ങനെയുണ്ട്?
ഓ മീനിപ്പോൾ കുറ കുറവാ, എന്നാലും അത്യാവശ്യം മീനൊക്കെ ഉണ്ട്.
അത്യാവശ്യം മീനുകൾ വന്നു തുടങ്ങുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തൊക്കെ മീനുകൾ ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കിയാലോ?
ഓക്കെ, ഇതാകുമ്പോൾ നല്ല കണവ, നല്ല കണ്ട സ്ക്വിഡ് എല്ലാം വലുതാണ്.
ഓക്കെ, നല്ല കണവ, വലിയ സൈസ് കണവയാണല്ലേ? വലുതാണ്. ഇതെങ്ങനെ വരും റേറ്റ്? എങ്ങനെ വരും?
ഇതാകുമ്പം മുന്നൂറ്റി എൺപത് എൺപത്.
മുന്നൂറ്റി മുന്നൂറ്റി എൺപതാണ് കിലോ കണവ. ഇനി അടുത്ത
ഇതാകുമ്പോൾ ഉരുളംപാര,
ഉരുളൻ പാര, അയിലപ്പാര എന്നും പറയും.
അയിലപ്പാര എന്നൊക്കെ പറയും.
ഓക്കെ, അത് എത്ര രൂപ വരും റേറ്റ്?
ഇതാകുമ്പോൾ മുന്നൂറ്റി നാൽപ്പത്
മുന്നൂറ്റി നാൽപ്പത്. നമ്മൾ പറയുന്നതെല്ലാം കിലോയുടെ റേറ്റ് ആണ്.
കിലോയുടെ.
ഓക്കെ, ഇനി അടുത്തത്
ഇതാകുമ്പോൾ മത്തി, നല്ല വൈ നെയ് മത്തി കണ്ടാ
നെയ് മത്തി, നല്ല നെയ്യുള്ള മത്തി.
കണ്ടാ മത്തി കണ്ടാ
ഓക്കെ, മത്തി സൂപ്പർ മത്തി ഒന്ന് താഴെ പോയിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ട് നമ്മൾ അതെടുത്ത് മുകളിൽ ഇടുകയാണ്. ഓക്കെ, മത്തി എങ്ങനെയാണ് റേറ്റ്?
മത്തിയാകുമ്പം മുന്നൂറ്റി നാൽപ്പത്.
മുന്നൂറ്റി നാൽപ്പതാണ് മത്തിയുടെ റേറ്റ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു നമ്മൾ വെറൈറ്റി സാധനം കാണുന്നുണ്ട്.
ഇതാകുമ്പോൾ ഇതാകുമ്പോൾ കോമഡി പാര എന്ന് പറയും.
ഇതിന്റെ പേരെന്തോ?
ഇത് പ്രാച്ചി ഡയറ്റോ പറയും, പ്രാച്ചി എന്നൊക്കെ പറയുന്ന ഒരു മീനാണ്.
പ്രാച്ചി കോമഡി പാ. ഇത് എല്ലാ കൊല്ലത്തെ ഈ പേര് എല്ലായിടത്തും ഈ പേര് തന്നെയാണോ?
ആ ഓരോരുത്തർ ഓരോ പേര് പറയും. ഇത് തമിഴ്നാട്ടുകാരെ പറയുന്ന പ്രാ പ്രാ മീൻ എന്നൊക്കെ പറയുന്നത്.
പ്രാമീൻ എന്ന് പറയുന്നത് ഇത് നമ്മുടെ Kollam മീൻ തന്നെയാണോ?
ആ ഇത് ഇവിടുത്തെ മീൻ, ഇത് ചൂണ്ടക്കാര മീനാണ്, പാരിലെ മീനാണ്, കടപ്പുറത്ത് പാറയിലെ മീനാ.
വലയിൽ വന്ന മീൻ തന്നെ. ഓ Kollam, ഓക്കെ ഓക്കെ, വാടിയിലെ മീനാണ്. ഇതെങ്ങനെ വരും റേറ്റ്? എങ്ങനെ വരും?
ഇതാകുമ്പോൾ മുന്നൂറ്റമ്പത് കിലോ.
മുന്നൂറ്റി അൻപത് രൂപ വരുമെന്നാണ് പറഞ്ഞത്. ഇനി അടുത്തത് വങ്കട മീൻ.
ഇതാകുമ്പോൾ വങ്കട,
യെസ്, വങ്കട. വങ്കട വന്നിട്ട് എത്ര രൂപ വരും?
വങ്കട ഒന്ന് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ വരും വങ്കട. വങ്കട എല്ലാം നല്ല ഫ്രഷ് മീൻ തന്നെയാണ്. എല്ലാം വാടിയിലെ മീൻ തന്നെയാണ്.
എല്ലാം എല്ലാം വാടിയിലെ മീൻ കണ്ടാ,
എല്ലാം വാടിയിലെ മീൻ തന്നെയാണ്, പച്ച മീൻ തന്നെയാണ്.
എല്ലാം നൂറ് ശതമാനം ഉറപ്പ്, ഗ്യാരണ്ടി.
നൂറ് ശതമാനം ഉറപ്പ്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വന്നിട്ട് വേറെ എന്തെങ്കിലും കുറ്റം പറയുകയാണെങ്കിൽ ക്ലിയർ ചെയ്ത് കൊടുക്കണം തീർച്ചയായിട്ടും.
പിന്നെ തീർച്ചയായിട്ടും നമ്മളിവിടെ മുന്നൂറ്റി അറുപത് ദിവസം കച്ചവടമുണ്ട്, ധൈര്യത്തോടെ വരാം.
ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് ആവോലിപ്പാര.
ഇതാകുമ്പോൾ ആവോലിപ്പാര,
ആവോലിപ്പാര എങ്ങനെ വരും റേറ്റ്? ആവോലിപ്പാര ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം വലുതൊന്നെടുത്ത് കാണിച്ച് നോട്ട്.
ആവോലിപ്പാര ആകുമ്പോൾ ആവോലിപ്പാര ആകുമ്പോൾ അഞ്ഞൂറ് രൂപ.
ആവോലിപ്പാര വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ്. ഒരു കിലോയ്ക്ക് എത്ര എത്ര പീസ് വരും? രണ്ട് പീസ് വരുമോ?
ഇതാകുമ്പോൾ വലിയ സൈസാണെങ്കിൽ രണ്ടെണ്ണം വീഴും, ചെറുതാണെങ്കിൽ ഒരു നാലെണ്ണം വീഴും.
ഏ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് ഫ്രൈ ചെയ്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ആവോലിപ്പാര.
പിന്നെ
ഓക്കെ, അതിനുശേഷം അടുത്ത
നമ്മളതാ ഇതാണ് ഐറ്റം.
ഇതാണ് ഐറ്റം
അയില കണ്ടാ, കാട്ടയില കണ്ടാ
കാട്ടയില. നല്ല വലിയ സൈസ് അയിലയാണ്. ഓക്കെ, ഇത് അയില എങ്ങനെ വരും റേറ്റ്?
ഇതാകുമ്പം നാനൂറ്റി ഇരുപത്.
നാനൂറ്റി ഇരുപത് രൂപയാണ് കിലോ അയില വരുന്നത്. ഇത് വലിയ സൈസ് അയില ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ്. വില ഒന്നും കുറയാറായിട്ടില്ല.
ഇല്ല, ഒരാഴ്ചയും കൂടെ കഴിയും, അപ്പോഴൊക്കെ കുറയും.
ഒരാഴ്ച കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം മീനിന്റെ വില കുറയുള്ളൂ. ഇനി അടുത്ത നെമ്മീൻ.
ഇതാകുമ്പോൾ നെമ്മീൻ,
നെമ്മീൻ എങ്ങനെ വരും? എത്ര കിലോ വരും നെമ്മീൻ? ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കോ.
ഇതാകുമ്പോൾ ഒരു മൂന്നര കിലോ,
അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ. ഓക്കെ, ഇത് എത്ര കിലോ വരും?
ഇത് മൂന്നര കിലോ.
മൂന്നര കിലോ വരും. നെമ്മീൻ എങ്ങനെ കിലോ എങ്ങനെ?
ഇതാകുമ്പോൾ ഇപ്പൊ ഇന്ന് ചീസ് മീൻ കുറവായോണ്ടാണ് ഇത്ര വില. ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയാണ് കിലോ കിലോ
ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ കിലോയ്ക്ക്. ആയിരത്തി മുന്നൂറ്റമ്പത് ഇൻറ്റു മൂന്നര, അപ്പോൾ മൂവായിരത്തി സംതിങ് അധികം വരും. ഓക്കെ, ഇനി അടുത്തത് വേളാപ്പാര.
ഇതാകുമ്പോ വേളാപ്പാര.
നല്ല ആ ഓക്കെ, തിരിച്ചൊന്ന് കാണിച്ചപ്പോ ഇങ്ങനെ തൂക്കി കാണിച്ചേ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
കണ്ടാ
ഓക്കെ, വേളാപ്പാര. വേളാപ്പാര ഇത് എത്ര? രണ്ട് കിലോ വരുമോ?
കണ്ടാ
ഓ ഫ്രഷ്. ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്? എങ്ങനെ വരും?
ഇതാകുമ്പോ അഞ്ഞൂറ്റി നാപ്പത്.
അഞ്ഞൂറ്റി നാൽപ്പത് പെർ കെ ജി വേളാപ്പാര. ഓക്കെ, വേളാപ്പാര അടിയിൽ വേറെ ഒന്നുമില്ലല്ലോ.
വേറെ ഒന്നുമില്ല. കണ്ടാ മത്തിയാണ്, നല്ല പരിഞ്ഞിട്ടുള്ള മത്തി. കണ്ടാ എന്നാ സാധനം കണ്ടാ.
ഓക്കെ, മത്തി കട്ട് ചെയ്ത് നമുക്ക് കട്ടിംഗ് ഒക്കെ ഫ്രീ ആണ്, കട്ടിംഗ് ഒന്നും ചാർജ് ഒന്നും ഈടാക്കൂല.
എല്ലാം ഫ്രീയാ, ധൈര്യത്തോടെ വന്നാൽ മതി, നമുക്ക് എല്ലാം ഫ്രീയാ.
ഓക്കെ ഓക്കെ, ഇനി അടുത്തത് ചെമ്മീൻ.
ഇതാണ് ഇതാണ് ചെമ്മീൻ.
ഇത് എന്ത് ടൈപ്പ് ചെമ്മീനാണ്?
ഇത് മനാമിയ കൊഞ്ചെന്ന് പറയും.
മനാമിയ.
മനാമിയ വെള്ള നാരൻ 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 വെള്ള നാരൻ.
ആ നാരി കൊഞ്ച്. ഓക്കെ ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്?
ഇതാകുമ്പോ അഞ്ഞൂറ്റി ഇരുപത്.
അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഒരു ടൈപ്പ് കൊഞ്ചേ ഉള്ളൂ, ഒറ്റ ടൈപ്പേ ഉള്ളൂ.
ആ ഒറ്റ ടൈപ്പുള്ളൂ, കൊഞ്ചില്ല,
പിന്നെ ഇവിടെ നമുക്ക് കായൽ മീനൊന്നും ഇല്ല, കായൽ മീനൊന്നും ഇല്ല.
കായൽ മീനൊന്നുമില്ല.
ഓക്കെ, ഇനി അടുത്തത്
അതാകുമ്പോ ചൂര.
ചൂര. ഓക്കെ, അവിടെ സംഭവം കസ്റ്റമറിന് മത്തി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ പേര് വരും. നമ്മളിപ്പോൾ രാവിലെ കൂട്ടി വന്നതിൻ്റെ പേരിലാണ് ആൾക്കാരിപ്പം കുറവ്, പക്ഷേ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമുള്ള മീനാണ് ചൂര. ചൂര എങ്ങനെയാണ്?
ചൂരയാകുമ്പോ മുന്നൂറ്റി എൺപത്.
മുന്നൂറ്റി എൺപത് രൂപയാണ് ചൂര. ഇത് എവിടുത്തെ ചൂരയാണ്? ഇത് വാടിയിലെയാണ് നീണ്ടകരയാണ്?
ഇത് ഇവിടുത്തെ ചൂര, വാടിയിലെ ചൂര. വേണ്ട വേണ്ട
വാടിയിലെ ചൂരയാണ്. അതിന്റെ രക്തം വേറെ സംഭവം ഇപ്പോഴും പോയിട്ടില്ല.
വേണ്ട ചൂര കണ്ട, ചൂരയൊക്കെ കണ്ട എന്നാ കണ്ട
വാടിയിലെ ഫ്രഷ് ചൂര, വാടിയിലെ ചൂര. ഓക്കെ, എല്ലാത്തിനും സെയിം റേറ്റ് തന്നെയാണ്, വലുതായാലും ചെറുതായാലും കിലോയാണ്.
എല്ലാം ഒറ്റ വില. കിലോ അല്ലേ നമുക്ക്?
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ഏതൊക്കെ സമയത്താണ് ആക്ച്വലി വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കളക്ഷൻ കാണും?
കിലോ. രാവിലെ നമ്മളൊരു ആറര ആകുമ്പോൾ നമ്മൾ തുറക്കുന്നതാണ്.
ആറരയ്ക്ക്,
ആ ഒരു ഏഴ് മണി എട്ട് മണിക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുള്ള് മീനായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ള് മീൻ വൈകിട്ടും കാണും അത്യാവശ്യം.
ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് ഫുള്ള് മീനാണ്. വൈകിട്ടൊക്കെ ആണെങ്കിൽ അല്ല, മീൻ അത്യാവശ്യം കളക്ഷൻ കൂടുതലുള്ള ടൈമാണ് ഞാൻ ചോദിക്കുന്നത്.
നമുക്ക് മീൻ അത്യാവശ്യത്തോളം ഒരു എട്ട് മണി ഒമ്പത് മണിക്കുള്ളിൽ വന്നാൽ മതി രാവിലെ.
എട്ട് മണി ഒമ്പത് മണിക്കുള്ളിൽ വൈകിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര മണിക്കകത്ത്?
ഒരു വൈകിട്ട് ഒരു സന്ധ്യ കഴിഞ്ഞതിന് ശേഷം.
സന്ധ്യ കഴിഞ്ഞതിന് ശേഷവും രാവിലെ ഒരു ഏഴ് മണിക്ക് ശേഷവും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫിഷ് സ്റ്റാളിൽ അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻസ് കാണും. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇത് ആക്ച്വലി വന്നിട്ട് Kollam vaddy kadappuram ത്തിൻ്റെ ഫ്രണ്ടിലായിട്ടാണ്. അതുകൊണ്ട് ഫ്രഷ് ഫിഷ് എപ്പം വന്നു കഴിഞ്ഞാലും ഇവിടെ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റും.